ഹലോ ഗായ്സ്, രാവിലെ തന്നെ ചായയും കുടിച്ച് ഒരു ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റും കഴിച്ചിട്ട് ഇന്നത്തെ എൻ്റെ ദിവസം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിൽ വന്നപ്പോൾ അടുക്കള ഫുള്ള് കുളമായിട്ട് കിടക്കുക. ഇതെല്ലാം ഞാൻ തന്നെ വേണ്ട വൃത്തിയാക്കാൻ. അവിടെയുള്ള പാത്രമെല്ലാം നിരത്തി കിടക്കുക. ഇതെല്ലാം കഴുകി വെക്കണം. കഴുകി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദേഹം മൊത്തം വെള്ളമാണ്. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, കുളിക്കാനുള്ള വെള്ളം വെച്ചു. കുളിക്കാൻ ഒരു ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് കുളിക്കാനുള്ള വെള്ളം വെച്ചു. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഇവിടെ നല്ല തണുപ്പായിട്ടാണ് കേട്ടോ. കുറച്ച് തെളിവ് കണ്ടപ്പോഴത്തേനും ഞാൻ എന്നാ ചെയ്തു, എൻ്റെ ഡ്രസ്സെല്ലാം കൂടെ ആ മിറ്റിലേക്ക് അങ്ങോട്ട് വിരിച്ചിട്ടു. മിറ്റിലേക്ക് വിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഞാൻ നോക്കിയപ്പം അപ്പം വരെ ഉണ്ടായിരുന്ന തെളിവ് പിന്നെയില്ല, നല്ല മൂടൽ. അത് കഴിഞ്ഞപ്പോൾ ദേ ഈ ഡ്രസ്സ് ഞാൻ വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകിയതാണ്. ഏതോ ഒരു ഡ്രസ്സിൻ്റെ കളറ് പിടിച്ചു. അത് ഞാൻ കൈ കൊണ്ട് കഴുകിയിട്ട് അതും അങ്ങനെ മാറ്റിയിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഒരുവിധം അടുക്കിയൊക്കെ പെറുക്കി പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇതാണെങ്കിലുണ്ടല്ലോ നമ്മുടെ പുളിയാണേ, നമ്മുടെ മീൻ കറിക്കകത്തൊക്കെ ഇടുന്ന പുളിയില്ലേ, ആ പുളി. അത് ഇത് ഉണങ്ങി വരണം, ആ കറുത്ത കളറാവണമെങ്കിൽ. ഇത് പെട്ടെന്ന് ഉണങ്ങാൻ, ഇപ്പം മഴയല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ മണ്ടയിൽ ഷീറ്റ് വിരിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടുക. അങ്ങനെ ദേ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പെരക്കാവും മിറ്റവും എല്ലാം തൂത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുളിക്കാനായിട്ട് പോയപ്പോഴത്തേനും മഴ ചാറി. ഞാൻ പിന്നെ ഓടിപ്പോയി ഡ്രസ്സൊക്കെ എടുത്ത് കുളിച്ചൊക്കെ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരാഗ്രഹം, തുണി എങ്കിൽ എന്തെങ്കിലും തയ്ച്ച് പഠിക്കണമെന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ ഇരുന്ന് ഏതോ ഒരു കട്ട് പീസ് എടുത്തിട്ട് തയ്ച്ചത് കണ്ടോ, ലൈനിങ്ങൊക്കെ വേറെയാണ്. എങ്ങനെയുണ്ട്? ഞാൻ ഫസ്റ്റ് ടൈം തയ്ക്കുന്നതാണ്, എനിക്കിഷ്ടപ്പെട്ടു.